ശാസ്ത്രവും മതവും ഒത്തുപോകുമോ എന്നുള്ള ചോദ്യം കാലാകാലങ്ങളായി ഇവിടെ വിശ്വാസികളും അവിശ്വാസികളും ഒക്കെ ചോദിച്ചു വരുന്നൊരു ചോദ്യമാണ്. അല്ലെങ്കിൽ അത് ചർച്ച നടക്കുന്ന ഒരു മേഖലയാണ്. ശാസ്ത്രവും മതവും ഒത്തുപോകുമോ, അല്ലെങ്കിൽ മതം ശാസ്ത്രവിരുദ്ധമാണോ? മതവിശ്വാസികൾ ഈ കാര്യത്തിൽ ഒരു നിലപാടിലും അവിശ്വാസികൾ ഒരു നിലപാടിലുമാണ് ഈ കാര്യത്തിൽ നിൽക്കുന്നത്. ഈയിടെ ഞാൻ കണ്ട ഒരു വീഡിയോയുടെ അടിസ്ഥാനത്തിൽ ആണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇന്ന് സംസാരിക്കാൻ തീരുമാനിച്ചത്. ഈ വീഡിയോ അൺമാസ്കിംഗ് അനോമലീസ് എന്നൊരു ചാനലിൽ വന്ന ഒരു വീഡിയോ ആണ്. ഈ വീഡിയോയുടെ പശ്ചാത്തലം എന്താണെന്ന് ചോദിച്ചാൽ, പിന്നെ ഒരു ഹേബൽ അൻവർ എന്ന് പറഞ്ഞ ഒരു വിദ്യാർത്ഥിക്ക്, 9ാം ക്ലാസ് വിദ്യാർത്ഥിക്ക് അമേരിക്കയിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തിയറിറ്റിക്കൽ ഫിസിക്സിൽ പ്രബന്ധം അവതരിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു 10 ലക്ഷം രൂപ സ്കോളർഷിപ്പ് കിട്ടിയതുമായി ബന്ധപ്പെട്ട് ആ കുട്ടി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുക. ആ സ്കോളർഷിപ്പ് ലഭിച്ച കുട്ടി വിവിധ സ്ഥാപനങ്ങളിൽ പോയി സംസാരിക്കുന്ന, വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സംസാരിക്കുകയും വിവിധ സംഘടനകളുടെ പരിപാടികളിൽ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അൺമാസ്കിംഗ് അനോമലീസ് എന്ന ചാനലിലും ഈ കുട്ടിയെ വിളിച്ചൊരു ഇൻ്റർവ്യൂ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടിക്ക് കിട്ടിയ സ്കോളർഷിപ്പിനെ കുറിച്ചും ഈ കുട്ടിയുടെ തിയറിറ്റിക്കൽ ഫിസിക്സിലെ പ്രബന്ധത്തിനെ കുറിച്ചൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വ്യത്യസ്ത തരത്തിലുള്ള ചർച്ചകൾ നടത്തുന്നുണ്ട്. അതിൻ്റെ ജെന്യൂനിറ്റിയെ കുറിച്ചും മറ്റുമൊക്കെ ചർച്ചകൾ നടത്തുന്നുണ്ട്. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം അതുമായി ബന്ധപ്പെട്ടിട്ടൊന്നുമല്ല. ആ കുട്ടി സ്വാഭാവികമായും അങ്ങനെ ഒരു സ്കോളർഷിപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട കുട്ടിയാണ്. ആ കുട്ടി ശാസ്ത്ര മേഖലയിൽ അല്ലെങ്കിൽ ഫിസിക്സിൻ്റെ മേഖലയിൽ കൂടുതൽ ഉയരങ്ങളിലെത്താൻ വേണ്ടി നമ്മൾ ആശംസിക്കുകയാണ്. പക്ഷെ ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ച ആ കുട്ടിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമോ ആ കുട്ടിയുടെ പ്രബന്ധത്തെക്കുറിച്ചോ സ്കോളർഷിപ്പിനെ കുറിച്ചോ ഒന്നല്ല. മറിച്ച് ആ കുട്ടി സ്വാഭാവികമായിട്ടൊരു ശാസ്ത്ര മേഖലയിൽ ഒരു നേട്ടം കൈവരിച്ചു എന്ന് കണ്ടപ്പോൾ ഈ വിശ്വാസികളായിട്ടുള്ള മതവാദികളായിട്ടുള്ള ആളുകളെ ആ കുട്ടിയെ ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ആ കുട്ടിയോട് ദൈവത്തെക്കുറിച്ച് ചോദ്യം ചോദിക്കുന്നുണ്ട്. ഈ അൺമാസ്കിംഗ് അനോമലീസ് എന്നൊരു ചാനലിലും ഈ കുട്ടിയെ വിളിച്ചിട്ട് ഈ സ്കോളർഷിപ്പിനെ കുറിച്ചൊക്കെ ചോദിച്ചിട്ട് ഈ ചാനലിൻ്റെ ഒരു പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ആ കുട്ടിയെക്കുറിച്ച് ദൈവത്തെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം ആ കുട്ടിയെ കൊണ്ട് പറയിപ്പിക്കുക എന്നതാണ് ഇവരുടെ ഒരു പ്രധാന ലക്ഷ്യമെന്ന് നമുക്ക് ആ ഒരു ഇൻ്റർവ്യൂ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഞാനിവിടെ ചർച്ച ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ, ചർച്ച ചെയ്യുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ മതവും ശാസ്ത്രവും ഒത്തുപോകുന്നതാണോ? അപ്പോൾ എന്തുകൊണ്ടാണ് അവിശ്വാസികളായ ആളുകൾ ഈ മതം ശാസ്ത്രവിരുദ്ധമാണെന്ന് പറയുന്നത്? അങ്ങനെ പറയുമ്പോൾ വിശ്വാസികളുടെ ഒരു ആർഗ്യുമെൻറ്റ് സാധാരണ വരുന്ന കാര്യം, രണ്ട് രീതിയിലുള്ള ആർഗ്യുമെൻറ്റുകളാണ് അവർ സാധാരണ മുന്നോട്ട് വയ്ക്കാറ്. ഒന്നെന്താ വെച്ചാൽ മതം ഒരിക്കലും ശാസ്ത്രവിരുദ്ധമല്ല. കാരണം ഒരുപാട് സയൻറ്റിസ്റ്റുകളൊക്കെ മതവിശ്വാസികളായിട്ടുള്ള ആളുകളുണ്ട്.
ഇവിടെ ഇപ്പോൾ ഈ കുട്ടിയെ കൊണ്ടും ഈ മതത്തെയും ദൈവത്തെയും കുറിച്ച് ചോദ്യം ചോദിപ്പിച്ചിട്ട് ശാസ്ത്രത്തിലെ അറിവ് നേടിയ ഈ കുട്ടി പോലും ദൈവവിശ്വാസിയാണ് എന്ന് വരുത്തി തീർത്ത് തങ്ങളുടെ വിശ്വാസത്തിനൊരു ഉറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ അൺമാസ്കിംഗ് അനോമലീസ് ചാനലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ശാസ്ത്രജ്ഞരായിട്ടുള്ള ആളുകൾ മതവിശ്വാസികളുണ്ട്. പിന്നെ ഈ ശാസ്ത്രം എന്ന് പറയുന്നത് അവിശ്വാസികളുടെ അല്ലെങ്കിൽ നിരീശ്വരവാദികളുടെ മാത്രം കുത്തകയാണോ? അതിൽ നിരീശ്വരവാദികൾ എന്ത് സംഭാവനയാണ്, ഏത് ശാസ്ത്രജ്ഞനാണ് നിരീശ്വരവാദിയായിട്ടുള്ളത്, അതിൽ കൂടുതലും സംഭാവന നൽകിയിട്ടുള്ളത് വിശ്വാസികളായിട്ടുള്ള ആളുകളാണ് എന്നുള്ള രീതിയിലുള്ള ചർച്ചയൊക്കെയാണ് നമ്മുടെ ഈ വിശ്വാസി സുഹൃത്തുക്കൾ സാധാരണ ഈ വിഷയത്തിൽ നടത്താറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ മതവും ശാസ്ത്രവും ഒത്തുപോകില്ല എന്ന് അവിശ്വാസികളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ നമ്മളെപ്പോലെയുള്ള നിരീശ്വരവാദികളായിട്ടുള്ള ആളുകൾ പറയുന്നത്? ഏതെങ്കിലും ശാസ്ത്രജ്ഞർ വിശ്വാസികളായതുകൊണ്ടോ അല്ലെങ്കിൽ കൂടുതൽ ശാസ്ത്രജ്ഞരും വിശ്വാസികളായതുകൊണ്ടോ മതവും ശാസ്ത്രവും ഒത്തുപോകുന്ന ഒന്നാണോ? അതാണോ അതിൻ്റെ മാനദണ്ഡം? ഒരിക്കലുമല്ല. മറിച്ച് മതവും ശാസ്ത്രവും ഒത്തുപോകുന്നില്ല എന്ന് നമ്മൾ പറയാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ, പ്രപഞ്ചത്തെ മനസ്സിലാക്കുന്നതിൽ അല്ലെങ്കിൽ അറിവ് നേടുന്നതിലുള്ള വഴിയിൽ മതത്തിൻ്റെയും ശാസ്ത്രത്തിൻ്റെയും രീതി തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഒരു അറിവ് സമ്പാദിക്കാനുള്ള ഒരു ടൂളാണ്. അറിവ് സമ്പാദിക്കാനുള്ള ഏറ്റവും മികച്ച ടൂളാണ് ശാസ്ത്രം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അറിവ് സമ്പാദിക്കാൻ വേണ്ടിയിട്ട് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന പല ടൂളുകളിൽ ഏറ്റവും മികച്ച ടൂളാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ ശാസ്ത്രം പ്രപഞ്ചത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ ശാസ്ത്രം പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവ് നേടുന്ന രീതിയും മതത്തിൻ്റെ പ്രപഞ്ച വീക്ഷണവും അല്ലെങ്കിൽ അറിവ് നേടാനുള്ള രീതിയും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. ശാസ്ത്രം എങ്ങനെയാണ് അറിവ് നേടുന്നത്? ശാസ്ത്രത്തിൻ്റെ അറിവ് നേടുന്ന രീതി എന്ന് പറഞ്ഞാൽ പ്രതിഭാസങ്ങളിൽ നിന്നും പ്രമാണങ്ങളിലേക്ക് ആണ് എന്ന് നമുക്ക് പറയാം. കാരണം ശാസ്ത്രം ഒരു പ്രതിഭാസം കാണുമ്പോൾ ആ പ്രതിഭാസത്തിൻ്റെ പിന്നിലുള്ള രഹസ്യങ്ങൾ അല്ലെങ്കിൽ ആ പ്രതിഭാസത്തിൻ്റെ പിന്നിലുള്ള ട്രൂത്ത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശാസ്ത്രം അത് ഒരു എവിഡൻസ് ബേസ്ഡായിട്ട് എങ്ങനെ അത് മനസ്സിലാക്കാം എന്നതിന് ശാസ്ത്രത്തിനൊരു രീതിയുണ്ട്. ആ രീതി എന്ന് പറഞ്ഞാൽ ഒരു സംശയത്തിൽ തുടങ്ങി ഒരു ഹൈപ്പോത്തസിസ്, ഒരു സാങ്കല്പിക സിദ്ധാന്തം രൂപീകരിച്ച് ആ സാമ്പത്തിക സിദ്ധാന്തം ടെസ്റ്റ് ചെയ്ത് ആ ടെസ്റ്റ് ചെയ്ത് വെരിഫൈ ചെയ്ത് അതൊരു ഫാൾസിഫയബിളായ ഒരു യഥാർത്ഥ തിയറിയിലേക്ക് എത്തുന്ന രീതിയിലാണ് ശാസ്ത്രം മുന്നോട്ട് പോകുന്നത്. അതാണ് പ്രതിഭാസങ്ങളിൽ നിന്നും പ്രമാണങ്ങളിലേക്ക് എന്ന് നമ്മൾ പറഞ്ഞത്. എന്നാൽ മതത്തിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ തീർത്തും വ്യത്യസ്തമായ രീതിയാണ്. മതം പ്രമാണങ്ങളിൽ നിന്നും പ്രതിഭാസങ്ങളിലേക്കാണ് മതം മുന്നോട്ട് പോവുക. എങ്ങനെയാണ് അത് സംഭവിക്കുന്നത്? അതായത് മതത്തിൽ നൂറ്റാണ്ടുകൾക്ക് മുന്നേ അല്ലെങ്കിൽ ആ മതഗ്രന്ഥം രൂപീകരിക്കപ്പെട്ട കാലഘട്ടത്തിലുള്ള മനുഷ്യൻ്റെ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രമാണം ഉണ്ടാക്കി വെച്ചിട്ടാണ് മതം എന്നുള്ളത്. ആ പ്രമാണം ശരിയാക്കാൻ വേണ്ടിയിട്ട് ഇവർ പിന്നെ പ്രതിഭാസങ്ങളെ അതിനനുസരിച്ച് വ്യാഖ്യാനിച്ചൊപ്പിക്കുക, അല്ലെങ്കിൽ ആ പ്രമാണത്തിനനുസരിച്ച് പ്രതിഭാസത്തെ വിശ്വസിക്കുക എന്നതാണ് മതവിശ്വാസത്തിൻ്റെ രീതി അല്ലെങ്കിൽ മതത്തിൻ്റെ രീതി. മതത്തിൽ വിശ്വാസത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം വിശ്വസിക്കുക എന്നതാണ് മതത്തിൻ്റെ അടിസ്ഥാന തത്വമെന്ന് തന്നെ. ഇപ്പോൾ ഈ ദൈവം ഉണ്ട് എന്നതിന് തെളിവുണ്ടെങ്കിലും തെളിവില്ലെങ്കിലും ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുക എന്നതാണ് മതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനമായ രീതി. എന്നാൽ ശാസ്ത്രത്തിന് വിശ്വാസത്തിന് യാതൊരു പ്രാധാന്യമില്ല. വിശ്വാസത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്നതാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം മനസ്സിലാക്കുന്ന വസ്തുതകളാണ് ശാസ്ത്രം വസ്തുതകളായിട്ട് കാണുന്നുള്ളൂ. അല്ലാത്തതൊന്നും ശാസ്ത്രത്തിൽ വസ്തുതയല്ല. ഇതുകൊണ്ടാണ് നമ്മൾ ശാസ്ത്രവും മതവും ഒത്തുപോകില്ല എന്ന് പറയാനുള്ള ഒരു പ്രധാന കാരണം. പക്ഷെ നമ്മുടെ മതവിശ്വാസികളായ ആളുകൾ ഈ വിഷയത്തിൽ ഉന്നയിക്കുന്ന രണ്ട് വാദങ്ങളാണ്. ഒന്ന്, ശാസ്ത്രവും മതവും വ്യത്യസ്ത മേഖലകളാണ്. ഇത് രണ്ടും അങ്ങനെ രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകേണ്ട സാധനമല്ല. അതായത് ദൈവത്തെ തെളിയിക്കേണ്ടത് ശാസ്ത്രത്തിൻ്റെ ഉത്തരവാദിത്തമല്ല, അല്ലെങ്കിൽ ദൈവത്തെ ശാസ്ത്രത്തിൻ്റെ കണ്ണുകളിലൂടെയോ ശാസ്ത്രത്തിൻ്റെ ടൂളോ ഉപയോഗിച്ചിട്ട് തെളിയിക്കാൻ പറ്റിയൊരു സാധനമല്ല ദൈവം എന്നുള്ളതാണ് അവരുടെ ഒരു വാദം. ശാസ്ത്രം വേറെ, ശാസ്ത്രം പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ടൂളാണ്. അത് ഞങ്ങൾ വിശ്വാസികളും ഉപയോഗിക്കുന്നുണ്ട്, അവിശ്വാസികളും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ദൈവത്തെ കണ്ടെത്താൻ ആ ടൂൾ ഉപയോഗിച്ചിട്ട് കാര്യമില്ല എന്നും ദൈവം അതിനതീതനായ ഒരു ശക്തിയാണ് എന്നുള്ള രീതിയിലാണ് അവരുടെ ഒരു വാദം. മറ്റൊരു വാദം എന്താ പറഞ്ഞാൽ, അവരുടെ ദൈവം അവർക്ക് കൊടുത്തു എന്ന് പറയുന്ന വിവരങ്ങളൊന്നും ശാസ്ത്രവിരുദ്ധമല്ല, ശാസ്ത്രത്തിനെതിരല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഇവർ വളരെയധികം കിണഞ്ഞ് ശ്രമിച്ച് വ്യാഖ്യാന ഫാക്ടറികളിലൂടെയൊക്കെ അതിനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ ഉദാഹരണമായിട്ട് അവരുടെ ഒരു എന്താ പറയുക, മതഗ്രന്ഥത്തിൽ ഭൂമി പരന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പരന്നതാണെന്ന് പറഞ്ഞ ഭൂമിയെ എങ്ങനെയെങ്കിലും ഉരുട്ടി ശാസ്ത്രം ഇന്ന് കണ്ടെത്തിയ ഭൂമി ഉരുണ്ടതാണ് എന്ന ആ ഒരു സത്യത്തിലേക്ക് ഈ മതഗ്രന്ഥത്തിലുള്ള പരന്ന ഭൂമിയെ ഉരുട്ടിക്കൊണ്ടെത്താൻ വേണ്ടിയിട്ട് ഈ മതവാദികൾ ശ്രമിക്കാറുണ്ട്. അതായത് തങ്ങളുടെ ചക്കര മതത്തിൻ്റെ വിശ്വാസം ഉറപ്പിക്കാനും അവർ ശാസ്ത്രത്തെ കൂട്ടുപിടിക്കുന്നത്. കാരണം ഈ മതവിശ്വാസത്തെക്കാൾ കൂടുതലുള്ള എന്തോ ഒരു ആധികാരികത അല്ലെങ്കിൽ ഒരു സത്യസന്ധത ശാസ്ത്രത്തിനുണ്ട് എന്ന് ഈ മതവിശ്വാസികൾക്കും അറിയുന്നത് കൊണ്ട് അവർ തങ്ങളുടെ മതവിശ്വാസത്തിന് ഒരു ശക്തി നൽകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഉറപ്പ് നൽകാൻ വേണ്ടിയിട്ട് എപ്പോഴും എന്ത് ചെയ്യാറുണ്ട്, ശാസ്ത്രത്തെ കൂട്ടുപിടിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഈച്ച ശാസ്ത്രം പോലെയുള്ള ശാസ്ത്രങ്ങളൊക്കെ, ഈച്ചശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണമായിട്ട് ഈച്ചയുടെ ചിറകിൽ ഒരു ചിറകിൽ വിഷവും മറ്റു ചിറകിൽ ഔഷധവും ഉണ്ട് എന്നാണ് ഇസ്ലാം മത വിശ്വാസികൾ വിശ്വസിക്കുന്നത്. ഇത് ശരിയാണ് എന്ന് അവർ തെളിയിക്കാൻ വേണ്ടിയിട്ട് അവർ നാസയുടെ പേരിലൊക്കെ നാസ അത് കണ്ടെത്തി, നാസ ഇത് കണ്ടെത്തി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ശാസ്ത്രം കണ്ടെത്തി, ശാസ്ത്രജ്ഞൻ കണ്ടെത്തി ഈച്ചയുടെ ഒരു ചിറകിൽ മരുന്നും മറു ചിറകിൽ പിന്നെ ഔഷധവും ഉണ്ട് എന്ന് ശാസ്ത്രം കണ്ടെത്തി എന്ന് പറയും. അല്ലെങ്കിൽ ചന്ദ്രനെ പിളർത്തിയ കഥ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് അവർ നാസ കണ്ടെത്തി. മിക്കവാറും ഖുറാന് മുന്നിൽ നാസയാണ് സാധാരണ മുട്ടുമടക്കാറുള്ളത്. അങ്ങനെ നാസ മുട്ടുമുടക്കി ഇപ്പോൾ നാസയുടെ മുട്ടിന് തേയ്മാനം സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ തങ്ങളുടെ ഒരു മതവിശ്വാസം ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ശാസ്ത്രത്തിൻ്റെ ഒരു ആധികാരികത ഉപയോഗിക്കുന്ന ശീലം ഇവർക്കുണ്ട്. അതുകൊണ്ടാണ് ഇവർ വിശ്വാസികളായ ശാസ്ത്രജ്ഞന്മാരെ കൂട്ടുപിടിക്കുക. ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ വിശ്വാസികളുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകളൊക്കെ ശാസ്ത്ര മേഖലയിൽ കുറച്ച് എന്തെങ്കിലും കഴിവ് തെളിയിച്ചു കഴിഞ്ഞാൽ അവരെ കൊണ്ടൊക്കെ ദൈവമുണ്ടോ എന്നുള്ള ചോദ്യം ചോദിച്ച് ദൈവമുണ്ട് എന്നൊക്കെ പറയിപ്പിക്കാനുള്ളൊരു ശ്രമം ഈ വിശ്വാസികൾ നടത്തുന്നതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ തങ്ങളുടെ ഈ അന്ധവിശ്വാസം അല്ലെങ്കിൽ പൗരാണികമായ വിശ്വാസത്തെ ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ശാസ്ത്രത്തെ കൂട്ടുപിടിക്കുന്നുണ്ട്. കാരണം അവർക്ക് തന്നെ അറിയാം ശാസ്ത്രത്തിൻ്റെ അറിവ് നേടാനുള്ള മാർഗമാണ് ഏറ്റവും മികച്ച മാർഗമെന്നും ഏറ്റവും മികച്ച ജ്ഞാന സമ്പാദന രീതി എന്ന് പറഞ്ഞത് ശാസ്ത്രമാണെന്നും അവർക്ക് അറിയുന്നതുകൊണ്ട് എപ്പോഴും തങ്ങളുടെ വിശ്വാസത്തിനൊരു ശക്തി പകരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ ഒരു ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടിയിട്ട് അവർ ശാസ്ത്രത്തെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഒരുപാട് ശാസ്ത്രജ്ഞർ വിശ്വാസികളായതുകൊണ്ട് ശാസ്ത്രവും മതവും ഒത്തുപോകുമോ എന്നുള്ളൊരു ചോദ്യം ഒരിക്കലും ഒത്തുപോകില്ല. വിശ്വാസികൾ ശാസ്ത്രജ്ഞരായി മാറുകയാണെങ്കിൽ അവർ ശാസ്ത്രത്തിൽ അവരുടെ കഴിവ് തെളിയിക്കാൻ ഉപയോഗിക്കുന്ന ടൂള് അല്ലെങ്കിൽ ശാസ്ത്രത്തിൻ്റെതായ കണ്ടുപിടുത്തങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കുന്ന ടൂള് ഒരിക്കലും അവർ അവരുടെ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ആ ടൂള് ഉപയോഗിക്കാത്തത് കൊണ്ടാണ് അവരെപ്പോഴും വിശ്വാസിയായിട്ട് തുടരുന്നത്. അപ്പോൾ വിശ്വാസിയായിട്ട് തുടരണമെന്നുണ്ടെങ്കിൽ ശാസ്ത്രത്തിൻ്റെ ഈ എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു സാങ്കല്പിക സിദ്ധാന്തം ഉണ്ടാക്കി ആ സിദ്ധാന്തത്തിനെ ടെസ്റ്റ് ചെയ്തിട്ട് ഒരു ഫാൾസിഫയബിൾ ആയിട്ടുള്ള ഒരു സിദ്ധാന്തം രൂപീകരിക്കുന്ന ശാസ്ത്രത്തിൻ്റെ മെത്തഡോളജി ഉപയോഗിച്ചിട്ട് അവരൊരിക്കലും അവരുടെ വിശ്വാസത്തെ കാണുന്നില്ല. മറിച്ച് അവരുടെ ശാസ്ത്ര മേഖലയിലുള്ള സംഭാവനകളൊക്കെ ശാസ്ത്രത്തിൻ്റെ ഈ ടൂൾ ഉപയോഗിച്ചിട്ടുള്ള സംഭാവനകളായിരിക്കും. അതുകൊണ്ട് അവർ വിശ്വാസികളായിട്ട് തുടരുകയും ചെയ്യും. ഈ ശാസ്ത്രജ്ഞരെ അവരുടെ വിശ്വാസത്തിൻ്റെ മേഖലയിൽ ശാസ്ത്രത്തിൻ്റെ മെത്തഡോളജി ഉപയോഗിക്കാതിരിക്കുകയും എന്നാൽ അവരുടെ ശാസ്ത്ര സംഭാവനകൾ നൽകുന്ന മേഖലയിൽ, അവരുടെ ജോലിയുടെ മേഖലയിൽ, അവരുടെ പ്രവർത്തന മേഖലയിൽ അവർ ശാസ്ത്രത്തിൻ്റെ ടൂളുകൾ ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ അവർ ഒരേ സമയം ശാസ്ത്രജ്ഞരുമാകും, ഒരേ സമയം വിശ്വാസികളാകും. ഇതൊരിക്കലും ശാസ്ത്രവും മതവും ഒത്തുപോകും എന്നുള്ളതിന് തെളിവല്ല. മറിച്ച് വിശ്വാസികളായ ശാസ്ത്രജ്ഞർ അവരുടെ വിശ്വാസം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ശാസ്ത്രത്തിൻ്റെ ടൂൾ ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രമാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ അവിശ്വാസികളായ ആളുകൾ മതം ശാസ്ത്രവിരുദ്ധമാണ് അല്ലെങ്കിൽ ശാസ്ത്രം മതവിരുദ്ധമാണ് എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, മതം എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ വിശ്വാസത്തെ തെളിയിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഏറ്റവും പ്രാഥമികമായി വിശ്വസിക്കുക എന്നതാണ് മതത്തിൻ്റെ അടിസ്ഥാനം. എന്നാൽ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനം വിശ്വസിക്കുക എന്നുള്ളതല്ല, തെളിവുകൾ കണ്ടെത്തുക. ആ തെളിവുകൾ അന്വേഷണത്തിലൂടെ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ തെളിവുകൾ കണ്ടെത്തി അതിൻ്റെ ഒരു പ്രമാണം ഉണ്ടാക്കുക എന്നതാണ് ശാസ്ത്രത്തിൻ്റെ രീതി. എന്നാൽ മതത്തിൻ്റെ രീതി ഒരു പ്രമാണത്തിൽ നിന്ന് ആ പ്രമാണത്തിന് ഒപ്പിച്ച് ഒരു ലോകവീക്ഷണം ഉണ്ടാക്കുക എന്നതാണ് മതത്തിൻ്റെ രീതി. അപ്പം മതവും ശാസ്ത്രവും ഒരിക്കലും ഒത്തുപോകുന്ന ഒന്നല്ല. ഇത് ശരിയാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വിശ്വാസികളായ ആളുകൾ ശാസ്ത്രത്തെ കൂട്ടുപിടിക്കുകയും ശാസ്ത്രത്തിൻ്റെ സിദ്ധാന്തങ്ങളൊക്കെ മതവുമായി ഒത്തുപോകുന്നതാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് കുറേ വ്യാഖ്യാന ഫാക്ടറികളിലൂടെ കടന്ന് പോയിക്കൊണ്ട് ഒരു വ്യാഖ്യാന കസർത്തുകൾ നടത്തുക മാത്രമാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ശാസ്ത്രവും മതവും ഒത്തുപോകില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ മതത്തിൻ്റെ ആളുകൾക്ക് ശാസ്ത്ര ജ്ഞാനമില്ലാഞ്ഞിട്ടല്ല, അല്ലെങ്കിൽ അവരുടെ മതവിശ്വാസികളായ ആളുകൾ ശാസ്ത്രജ്ഞരില്ലാഞ്ഞിട്ടല്ല നമ്മൾ മതം ശാസ്ത്രവിരുദ്ധമാണ് എന്ന് പറയുന്നത്. മറിച്ച് ജ്ഞാനസമ്പാദന രീതിയിൽ അല്ലെങ്കിൽ പ്രപഞ്ചത്തെ മനസ്സിലാക്കുന്ന രീതിയിൽ, സമൂഹത്തെ മനസ്സിലാക്കുന്ന രീതിയിൽ മതം ഉപയോഗിക്കുന്ന ടൂളും ശാസ്ത്രം ഉപയോഗിക്കുന്ന ടൂളും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. രണ്ടും വ്യത്യസ്ത ധ്രുവങ്ങളിലുള്ള ടൂളുകളാണ്. അതുകൊണ്ടാണ് മതം ശാസ്ത്രവിരുദ്ധമാണ് എന്ന് നമ്മൾ പറയുന്നത്.